Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എനിക്ക് ഇങ്ങോട്ട് പറയാനില്ല, ഇനി എന്നും പറയുന്ന അതേമാതിരി തന്നെ കേട്ടോ. ഞാൻ ഈ വീഡിയോ ഉണ്ട്, അത് നിങ്ങൾ കാണുന്നുണ്ട്, എല്ലാവരും കാണ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. ഒരു ലൈക്കും തരണം. നിങ്ങൾക്ക് വലിയൊരു മുടക്കില്ലാത്ത പരിപാടിയാണ് ആ ലൈക്ക് അടിച്ചിലും. കാണുന്നവർക്ക് ലൈക്ക് അടിച്ചതിന് വലിയൊരു മുടക്കില്ലാത്ത പണിയാണ് കേട്ടോ. വണ്ടി നിങ്ങൾ നോക്കിക്കോളി, രണ്ടായിരത്തി പന്ത്രണ്ട് സെക്കൻഡ് ഓണറിലുള്ള വണ്ടിയാട്ടോ. ആകെ കറക്റ്റ് കമ്പനി സർവീസിലുള്ളൊരു വണ്ടിയാണ് അത്. അതിൻ്റെ വില ഞാൻ പറഞ്ഞ ലാസ്റ്റ് പറഞ്ഞോളാം, അതിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ പാർട്ടിനോട് ചോദിച്ചിട്ട്. ഓക്കെ, വണ്ടി ഫുള്ള് കണ്ടോളി, അങ്ങനെയുണ്ട്. വണ്ടിക്ക് ടയറൊക്കെ ഒരു മാക്സിമം ടയറുള്ളൂ, ഫുള്ള് ടയറൊന്നുമില്ല വണ്ടിമേൽ. ടയർ മാറ്റാനായിട്ടൊന്നുമില്ല കേട്ടോ, ടയർ അത്യാവശ്യം ഉണ്ട്. വണ്ടി ഡീസൽ വണ്ടി കേട്ടോ, വി ഡി കേട്ടോ വണ്ടി. ഒരു ലക്ഷത്തി ഒമ്പതിനായിരം കറക്റ്റ് ഓട്ടോ, കമ്പനി സർവീസ് എല്ലാം ഉണ്ട്, എല്ലാ വണ്ടി കേട്ടോ. വണ്ടിമേൽ തട്ടിമുട്ട് ആക്സിഡൻറ്റ് അങ്ങനത്തെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ട് ഞാൻ നോക്കട്ടെ, ഇനി ഉണ്ടെങ്കിൽ ഞാൻ അത് പറ എഴുതി വരെ പറഞ്ഞിടുക ചെയ്യണ്ട കേട്ടോ. ഇപ്പോൾ കാണുന്നില്ലെന്ന് പറഞ്ഞിട്ടില്ല, അതിലില്ലാന്നാണ് പറഞ്ഞത്. ഓക്കെ, ഞാൻ എൻ്റെ ഇൻറ്റീരിയൽ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന് ഇഞ്ചർ റൂം നോക്കിയോളൂ, ഇഞ്ചർ റൂം കാണിച്ചു തരാം. ഇഞ്ചർ റൂമിന് എന്തെങ്കിലും താറാണ്ടൊക്കെ നോക്കിക്കോളി. ഇഞ്ചർ റൂമിൽ താറാറായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ് തോന്നുന്നത്, കാണുന്നത് ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. ഓക്കെ, അതൊക്കെ ഒറിജിനൽ പേസ്റ്റ് തന്നെ കേട്ടോ. പിന്നെ അത് കേയിട്ടും വെള്ളം അടിച്ചിട്ടൊന്നുമില്ല, സ്റ്റിക്കർ ഒറിജിനലോടെ ഉണ്ട്. ബോൾട്ടുമ്മലില്ല സ്റ്റിക്കർ കേട്ടോ. ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. ടൈമിംഗ് ചെയിൻ മാറ്റിയതാണ്, ടൈമിംഗ് ചെയിൻ മാറ്റിയതാണ്. മെയിൻ സർവീസൊക്കെ കഴിഞ്ഞ വണ്ടിൻ്റെ. ഇൻറ്റീരിയൽ ഓക്കെ കേട്ടോ. നാല് പോകാൻ ഫോറിൻ്റെ. ഓക്കെ, ഇതിൻ്റെ ഓട്ടം ഓട്ടം ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി ഒമ്പതിനായിരം കറക്റ്റ് ഓട്ടം കേട്ടോ. ഇതാ സർവീസിൻ്റെ പേപ്പർ സ്റ്റിക്കർ കേട്ടോ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്താം മാസത്തിൽ സർവീസ് ചെയ്താണ്, ഒരു ലക്ഷത്തി രണ്ടായിരത്തിൽ. ഓക്കെ, ഇന്റീരിയലൊക്കെ അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്. രണ്ടായിരത്തി പ രണ്ടല്ലേ, എല്ലാവരും വൃത്തി, നല്ല വൃത്തിയുണ്ട് വണ്ടി. രണ്ടായിരത്തി പന്ത്രണ്ട് വൃത്തിയുണ്ട് വണ്ടി, അതിലേറുണ്ട്. ആ ഉള്ളൊക്കെ കണ്ടില്ലേ, വണ്ടി സെറ്റുണ്ട്. എ സി ഒക്കെ നല്ല വർക്കിംഗ് ആണ്. ഓക്കെ, സീറ്റ് കവർ പുതിയതല്ല, പഴയ തന്നെയാണ്. അന്നത്തെ ഇട്ട തന്നെയാണ്, നല്ല സീറ്റ് ആണ്. വണ്ടിമേൽ ഇവിടെ ഇങ്ങനെ പൊട്ടുണ്ട് കേട്ടോ. ഈ ഡോറിനൊരു പൊട്ട് കാണണ.
അതൊക്കെ
ആ
അത് മാറി കൊടുക്കാം.
ഏ
അത് കൊണ്ടുവന്നിട്ട്
ആ ഡോറോ?
അത് പീസാണ് മറ്റേതിന്റെ ഇതാണേ, ആ ഡോറിന്റെ പുളിന്റെ ലോക്കം നമുക്ക് കൊണ്ടുവന്ന് മാറ്റി കൊടുക്കാം.
ആ
അത് ബോഡി വരുന്ന സാധനല്ലേ, അത് ചെറിയ ഗ്യാസ് അത്.
ഈ ഡോറിന് ഈ പൊട്ടില്ല, ഇത് ഇത് മാറ്റിയ പീസാട്ടോ. ഇത് മാറ്റി തരും കേട്ടോ. ഈ പീസ്
അത് മാറുന്ന പീസാണ്.
ഇത് മാറി തരും കേട്ടോ, പീസ് കേട്ടോ. ആ പീസ് മാറ്റി തരാതെ പറഞ്ഞത്. ഓക്കെ, വണ്ടി ഉള്ളൊക്കെ നല്ല വൃത്തിയാട്ടോ. എല്ലാ ഭാഗവും നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. വണ്ടി വലിയൊരു പരിക്ക് വണ്ടിയുടെ ഉള്ളിലൊന്നും കയറിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ നോക്കി ഫുള്ള് കണ്ടിട്ട് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. വണ്ടി ഫുള്ള് കണ്ടോളി, കണ്ടിട്ട് ഫുള്ള് ആവശ്യമുണ്ടെങ്കിൽ ശരിക്ക് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടു വിളിച്ചോണ്ടിട്ടോ. ഓക്കെ, ഞാൻ നിർത്തുകയാണ്. അടുത്ത വീഡിയോ വെച്ച് കാണാം.